Dragon എന്ന് പറയുന്ന ഒരു സിനിമയിലെ കീർത്തി എന്ന് പറയുന്ന കഥാപാത്രം, ആ കഥാപാത്രം കുറേ കൂടെ ഡിസ്കസ് ആവേണ്ടതായിരുന്നില്ലേ എന്നൊരു തോന്നൽ എനിക്ക് പേഴ്സണലി തോന്നി. അപ്പം അങ്ങനെ ഒരു നടിയോട് ചോദിക്കുമ്പോൾ എത്രമാത്രം അതിനകത്ത് പറയാൻ പറ്റുമെന്ന് അറിയില്ല, ബട്ട് സ്റ്റിൽ കീർത്തി എന്നുള്ള വേഷം കുറേം കൂടെ ഡിസ്കഷൻ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നില്ലേ?
അത് ഡിസ്കഷൻ ആക്ച്വലി എനിക്ക് ഒരുപാട് എല്ലാവരും കുറേ ഒരുപാട് ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്തൊരു കഥാപാത്രമാണ്. So what I wanted to translate on screen, what the director wanted to translate on the screen, I think that has happened. അതുകൊണ്ടാണല്ലോ ഇന്നൊരു ഇന്റർവ്യൂവിൽ വേറെ ഒരു സിനിമയെ കുറിച്ചും ചോദിക്കാതെ ആ സിനിമയിൽ ആ കഥാപാത്രത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് തന്നെ because of some sort of impact. So ആ കഥാപാത്രത്തിന് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി, and I am really glad it is there. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കണമെന്നോ ആൾക്കാർ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണമെന്നൊന്നുമില്ല. It is in their hearts. I believe if it's a nice character, it will be there in their heart. I think it was well appreciated. കൂടുതൽ സംസാരിക്കണമെന്നൊന്നും തോന്നിയില്ല. I I really enjoy playing that character. ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും യുണീക്ക് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത് ജനറൽ ആയിട്ടുള്ളൊരു അഹ് ചതിച്ചിട്ട് പോയ ഒരു theppukari എന്നുള്ള ഒരു ഗേളിനെ മെൻഷൻ ചെയ്യുന്നതിന് പകരം അവർക്കൊരു സൈഡുണ്ട്, എന്തുകൊണ്ടായിരിക്കാം. അതായത് സാധാരണ രീതിയിൽ ഇപ്പോൾ അതിൽ നായകന്റെ പെർസ്പെക്റ്റീവിൽ എന്താണ്, അവള് വേറൊരുത്തനെ കിട്ടിയപ്പോ അവള് ചതിച്ചിട്ട് പോയി, പക്ഷെ അവൻ ചെയ്തത് എന്താണെന്ന് അവൻ ആലോചിക്കുന്നില്ല. ആൻഡ് ഓൾസോ ഈ പറഞ്ഞ കഥാപാത്രം അവനെ വിട്ടിട്ട് പോയിട്ടും അവളുടെ ഉള്ളിൽ ആ ഗിൽട്ട് ഉണ്ടെന്ന്, അതായത് ഇങ്ങനെ ഒരു പയ്യനെ അവൻ എന്നെ സ്നേഹിച്ചതാണ്, അവൻ എന്നെ വിട്ടിട്ട് പോയി എന്നുള്ള ഗിൽറ്റ് അവളുടെ ഉള്ളിലുണ്ട്. അപ്പൊ അതിനെന്താണ് അവൾക്ക് ചെയ്യാൻ പറ്റുക? What can she do now? വേറെ കല്യാണം കഴിച്ച് സെറ്റിൽ ആയി. She can't do something about the other marriage, right? The marriage she has, right? So what can we do? ഏറ്റവും പ്രാക്ടിക്കലായിട്ട് നമ്മൾ മനുഷ്യന്മാരെങ്ങനെയാണോ അതിൻ്റെ ഒരു സ്ലൈസ് എടുത്ത് വെച്ചു എന്ന് മാത്രം. ഇന്നത്തെ കാലത്ത് അങ്ങനെ തന്നെയാണല്ലോ. എത്ര ആൾക്കാർ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം കോ പാരന്റിങ് ചെയ്യുന്നു, വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യുന്നു. So that that should be normalised. നമ്മൾ ഒരു ബാഡ് ഇൻസിഡന്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ എനിമീസ് ആവണമെന്നില്ല, നമ്മളതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ്.